എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധനരാജ് കൊക്കോടൻ. ഇന്ന് പുതിയ വിഭവമായ മുള്ളൻ കുടംപുളി ഇട്ടതാണ്. ഒരു നാടൻ മൺചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യം മുള്ളൻ മുറിച്ച് നല്ല നീറ്റായി വെക്കുക. അതിനുശേഷം ചേരുവകൾ നമ്മൾ തയ്യാറാക്കി വെക്കുക. ഇഞ്ചി കൊത്തിയരിഞ്ഞത്, വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയത്, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, തക്കാളി. അതിനുശേഷം നമ്മൾ ഈ കഴുകി വെച്ച മുള്ളനിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം മൺകലം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് നമ്മൾ ചേരുവകളായ വെളുത്തുള്ളി, അതേപോലെ തന്നെ ഇഞ്ചി, അതേപോലെ ചെറുതായി എരിഞ്ഞ ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി എന്നിവയിട്ട് നന്നായി വഴറ്റുക. നമ്മൾ ആദ്യം തന്നെ മുള്ളൻ കഴുകി അതിൽ മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു 2-3 മിനിറ്റ് നേരം ഈ ഒരു ചേരുവ ആവുന്നത് വരെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിന് മസാല നല്ലവണ്ണം പിടിക്കും. അത് നമുക്ക് കറിക്ക് തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഞാനത് ചെറിയ മുള്ളനാണെങ്കിൽ അതിന് വരയൊക്കെ ഇട്ടിട്ടാണ് മുറിച്ചത്. നമ്മൾ സാധാരണ കത്രിക ഉപയോഗിച്ചിട്ടാണ് മുറിച്ചത്. അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് മൺകലത്തിലാണ്. മൺകലത്തിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൺചട്ടിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുവാൻ പരമാവധി നോക്കുക. ഇത് ഭക്ഷണത്തിൻ്റെ സ്വാഭാവിക രുചിയും പോഷകങ്ങളും നിലനിർത്താൻ സഹായിക്കും. നമ്മൾ ചേരുവ ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു നല്ലൊരു കൂട്ടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതിലേക്കും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും അതേപോലെ തന്നെ മല്ലിപ്പൊടിയും ഇടുക. ഈ മൺചട്ടിയുടെ വേറൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരീരത്തിന് ആവശ്യമായ ധാതുക്കൾ നൽകുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യും. നമ്മൾ ആ ചേരുവകൾ മൂന്നാമത് പൊടികളൊക്കെ ഇട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് അതൊരു പരുവത്തിൽ, അത് നമ്മൾ സാധാരണ പാചകത്തിന് പരുവത്തിലായതിനു ശേഷം നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കിയ കൊടംപുളി ഒരു ചെറിയ പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളവും കൊടംപുളിയും അതിലേക്കൊഴിച്ച് ഒന്നും കൂടെ അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ കൊടംപുളി എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ സംസ്കരിച്ചുണ്ടാക്കുന്ന നാടൻ കൊടംപുളിയാണ് ഇതിലേക്കിട്ടത്. അതിന് പ്രത്യേക ഒരുതരം രുചി തന്നെയുണ്ട്. ഈ കൊടംപുളിയിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രോക്സി സിട്രിക് ആസിഡ് ശരീരത്തിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയുകയും വിശപ്പ് കുറയ്ക്കുകയും ചെയ്യും. ആ ഒരു പാകമായി അതിനിടക്ക് അതിലേക്ക് നമ്മൾ വെള്ളമൊഴിച്ചു. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച മുള്ളൻ നമ്മളാ കറിയിലേക്ക് ഇട്ടു. അതിനുശേഷം വീണ്ടും അതിനെ വേവാൻ അനുവദിക്കുക. അപ്പോൾ നമ്മൾ നിർത്തിയത് കൊടംപുളിയുടെ ഗുണങ്ങളാണ്. കൊടംപുളി ദഹനത്തെ നന്നായിട്ട് സഹായിക്കും. ദഹനക്കേട്, വയറുവേദന, നെഞ്ചിരിപ്പ് തുടങ്ങിയ പ്രശ്നങ്ങൾ അകറ്റാൻ ഈ കൊടംപുളി വളരെ നല്ലതാണ്. അതായത് കൊളസ്ട്രോളിനെ പിടിച്ചു നിർത്താനും കുറക്കാനും ഈ കൊടംപുളി ഏറെ സഹായിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം മുള്ളൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു തിളച്ച് വരുമ്പം തന്നെ നമ്മുടെ ഈ സമീപത്തെ ആ നാടൻ മുള്ളൻ കറിയുടെ ആ രുചി എൻ്റെ വായിലേക്ക് തന്നെ വരുന്നുണ്ട്. വളരെ അടിപൊളിയായിട്ട് തന്നെ തോന്നുന്നുണ്ട്. നമ്മളിത് സെർവ് ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. ചോറിനൊപ്പം ഇന്ന് കൊടംപുളിയുടെ മുള്ളൻ കറിയും അതേപോലെ തന്നെ ഈത്തപ്പഴം കൂട്ടിയ അച്ചാറ്, നാരങ്ങ അച്ചാറും അതേപോലെ പുളിശ്ശേരിയുമാണ് ഇന്ന് എൻ്റെ ഉച്ചക്കത്തെ വിഭവം. ഇത് മൂന്നും കൂടി നല്ലൊരു ഭക്ഷണം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാചകമാണ് നാടൻ മുള്ളൻ കറി. എല്ലാവരും ഈ റെസിപ്പി വെച്ച് ഇത് ഉണ്ടാക്കുക. ഭക്ഷണത്തോട് കൂടെ ഇത് സെർവ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.